Hello, good morning. ANNUS FOODPATHന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ മനസ്സിലൊരു തെറിയും വിളിച്ച് എടുത്തിട്ടുണ്ട് ഫോണെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ കണ്ടാൽ ഞാൻ മാനത്ത് കാണും. ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്ത് അപ്പം പ്രാക്ക എനിക്ക്. ഞങ്ങൾ നാളെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ ജോൺസേട്ടയ്ക്ക് നോമ്പായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങാൻ പോവാം. ജോൺസേട്ട എവിടെ പോവാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്താലും ഞാൻ വണ്ടിക്കകത്തുണ്ടാവും. നമ്മൾ തമ്മിൽ ഇണപിരിയാത്ത ആത്മബന്ധാലേ ചോക്കിട്ടാ. 25-ാം തീയതി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വല്ലൊക്കെ മണ്ണ് നിറയണ്ട. പല്ല് തേക്കാണ്ടൊന്നുമല്ല, അത് സെൻസിറ്റീവ്, എന്താ പറയുക, ചൂട്, തണുപ്പ്, ഉപ്പ്, പുളി ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പം താജ്മഹലിന്റെ മാർബിളിന് ഈ നിറായി, പിന്നെ അന്നേന്റെ പല്ല്. ജോൺസേട്ടാ എന്റെ വണ്ടി ആയതുകൊണ്ട് ജോൺസേട്ടൻ ഇങ്ങനെ കുറു കുറു എന്ന് പറഞ്ഞ് ഓടിക്കണ്ട. ഇതെന്റെ വണ്ടിയാട്ടോ, annajohnson. അപ്പോൾ ഞങ്ങൾ ബീഫ് വാങ്ങാൻ പോവാം കേട്ടോ. അപ്പം നമ്മൾക്ക് ഒരുമിച്ച് ബീഫ് വാങ്ങാൻ പോവാം. കുറച്ച് കപ്പയുണ്ട് വേവിക്കാൻ വേണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പുഴുങ്ങണം. പുഴുക്കുണ്ടാക്കാല്ലേ ജോൺസേട്ടാ? ഉടച്ച് വറവിടാനാ. എങ്ങനെ ചെയ്യേണ്ട പറ?
നിന്റെ ഇഷ്ടം പോലെ.
അതങ്ങനെ പറയും ജോൺസേട്ടായിക്ക് അങ്ങനെ ഫുഡിന്റെ അത്ര ഇതുള്ള ആളല്ല. ജോൺസേട്ടായിക്ക് ഫുഡിനോട് അത്ര ഇതില്ല. ഒക്കെ എന്റെ ഇഷ്ടം. നിങ്ങൾ കേട്ടില്ലേ, ഒക്കെ അന്നേന്റെ ഇഷ്ടം. അപ്പം നമുക്ക് കപ്പയും ബീഫും വെക്കാം കേട്ടോ. നാളെ ഞങ്ങൾ കാഞ്ഞിരക്കൊല്ലി പോകും ജോൺസേട്ടന്റെ വീട്ടിൽ. അവിടെ കുറച്ച് ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരിക 28-ന്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. കുറേ ക്യാമറകളുണ്ട്. ജോൺസന്റെ 24 മണിക്കൂർ ആ ക്യാമറയിൽ നോക്കണ്ട. ജോൺസന്റെ മൊബൈൽ അതിന് ആക്സസ് ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബീഫ് വാങ്ങി. ബീഫ് വാങ്ങുമ്പോണ്ടല്ലോ ഞാൻ ഇങ്ങനത്തെ കുറച്ച് നെയ്യ് ചോദിച്ചു വാങ്ങാറുണ്ട് കേട്ടോ. ഞങ്ങൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കും, പിന്നെ കപ്പയും വേവിക്കും.
ചക്കു.
എന്താ പറഞ്ഞ, അങ്ങനത്തെ വിട്ടിത്തരത്തിന് ജോൺസേട്ടൻ നിൽക്കൂലാന്നോ? ദേ ചക്കര വിളിച്ചോണ്ട് കേട്ടോ. ചക്കരനോട് ഞാൻ പറഞ്ഞേ, ചക്കി മമ്മീന്റെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കില്ലെങ്കിൽ മമ്മിക്ക് എന്തെങ്കിലും പറ്റിയ പപ്പ രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അപ്പൊ പപ്പ പറയാണ് അങ്ങനത്തെ വിട്ടിത്തരത്തിന് ഞാൻ നിൽക്കൂലാന്ന്. അപ്പൊ എന്നെ കല്യാണം കഴിച്ച വിട്ടിത്തരായി എന്നാണോ പറഞ്ഞു വരുന്നത്? ആണോ ചക്കര?
ഇനിയിപ്പോ വിളിച്ചിട്ടായാലോ വേറെ.
എനിക്കറിയില്ല, കാണുന്നില്ലല്ലോ.
ചക്കരെ.
വീഡിയോ കോൾ ആക്ക്.
ഇപ്പൊ ബ്രേക്കാ, ബ്രേക്കാ.
ദേ എന്റെ ചക്കര.
ബ്രേക്ക്.
ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ ഇനി എന്നും എന്നെ വിളിക്കണം. അവളെ അവളുടെ അപ്പനെ വിളിക്കണം.
ഓ ശരി.
വിളിച്ച്.
എന്റെ മമ്മി പോയത്.
എന്റെ മോള് പാർട്ട് ടൈം ജോബിൽ തിരക്കാട്ടോ. എന്നിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി മമ്മിക്ക് അയച്ചു തരണം. ഫീസൊക്കെ സ്വന്തം അടച്ചോളൂ ഇനി, ഇല്ലേ ജോൺസേട്ടായി?
ചേർത്ത് പൈസ ഉണ്ടല്ലോ.
അതെ.
ചക്കരെ.
ഒന്ന് പോയോ?
ഞങ്ങൾ ബീഫ് വാങ്ങി കൊണ്ടുപോവാ. പപ്പ വീട്ടിലെത്തിയിട്ട് ഇപ്പൊ വിളിച്ചു കേട്ടോ.
എത്ര സമയമാണ് നിനക്ക് ബ്രേക്ക്?
ശരി, ആയിക്കോട്ടെ.
ഇപ്പൊ വിളിക്കാം.
ഞാനിപ്പോ പോകുന്നതാഴെ.
ഏ?
ബ്രേക്കിനിടെ വിളിച്ചതാ.
ഓക്കെ, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം, 2 മിനിറ്റ്.
ഇപ്പൊ വിളിക്കാം.
ചക്കി വിളിച്ചതാട്ടോ. ചക്കി അവളുടെ പപ്പേനെ വിളിക്കുള്ളൂ, എന്നോട് വലിയ അടുപ്പമൊന്നുമില്ല. ചെറുപ്പം തൊട്ടേ അവളുടെ പപ്പയെ അവളെ നോക്കി വളർത്തിയ. നമുക്കാണ് വിരുന്നുകാർ ആണ്.
ഒന്ന് പോയാ അമ്മ.
അപ്പിട്ടാ കഴുകി തരുന്നത് പപ്പ, ഉടുപ്പിട്ട് തരുന്നത് പപ്പ, കുളിപ്പിക്കുന്നത്
ഒന്ന് പോയത് ചെയ്യുന്നു.
വേറെ എന്തിനാ അപ്പി വർത്താനൊക്കെ വീഡിയോ പറയാം.
പപ്പ. അപ്പി വർത്താനം വീഡിയോ പറയുന്നത് പിന്നെ ഇതൊന്നും അപ്പി വർത്താനല്ല. എന്തൊക്കെ അപ്പി വർത്താനങ്ങളെ ഓരോരുത്തർ പറയുന്നത്, നമ്മളൊരു അപ്പി വർത്താനം പറയുന്നില്ല. ഇവിടെ അവർ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അമ്പ, അപ്പം നമ്മൾ വീട്ടിലെത്തി. ഇനി അടുത്ത് വെക്കട്ടെ.
നമ്മൾ
ക്യാമറ ഓൺ ആയതുകൊണ്ട് ജോൺസേട്ടൻ അധിക കാര്യങ്ങളൊന്നും മിണ്ടില്ല. ഞാൻ എങ്ങനെയാട്ടോ ബീഫ് വെക്കുക? വെറുതെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇനി കുറേ കറിവേപ്പില ഇടും. എന്നിട്ട് ഉലുവ ഇടും. ഉലുവ ഇട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ചെടുക്കും. എന്നിട്ട് അതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ. മസാല ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ മസാല ഓവർ കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി അതിനകത്ത് കറിവേപ്പില ഇടും, വെള്ളം ഒഴിക്കൂല. ദേ കപ്പ അടുപ്പത്ത് ബീഫ് വെന്തു. അപ്പോഴേക്ക് ഞാൻ ഉണ്ടല്ലോ തേങ്ങാക്കൊത്ത്, ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫിനകത്ത് തേങ്ങാക്കൊത്ത് ഇടുന്നത്. അതുപോലെ മീൻ വറ്റിച്ചാൽ തേങ്ങാക്കൊത്ത് ഇടുന്നത്. പിന്നെ ഇതെൻ്റെ അധ്വാനമല്ല, ജോൺസേട്ടൻ്റെ. ഇതൊന്നും എനിക്ക് ചെയ്തു തരാറില്ലായിരുന്നു. ഇപ്പൊ വളരെ ഇതൊക്കെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ കെട്ടിയവന്മാരായിട്ട് വഴക്കുണ്ടാക്കാൻ നടക്കരുത് കേട്ടോ. കാരണം എന്താ അറിയോ, ഇതൊക്കെ വളരെ അടുത്ത കാലത്താണ് എനിക്കിതൊക്കെ ചെയ്തു തരാറുള്ളത്. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാനതിനകത്ത് അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട് തേങ്ങ വറുത്തത്. ഞാൻ തേങ്ങ വറുത്തത് കണ്ടോ, തേങ്ങ വറുത്ത് ഒരു മണി ഉലുവയും പെരുംജീരകവും ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല ഇട്ട് നല്ല അരച്ച് വെച്ചത്. അതൊന്നും കൂടെ അരയാനുണ്ട്, തണുക്കാൻ വെച്ചേക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് ബീഫിനകത്തിട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം വറ്റിച്ചെടുക്കും.
ആ എന്താ അതൊന്നും അവിടെ എന്താ ഇതില്ല.
ഇതുണ്ടോ നമ്മുടെ ബീഫൊക്കെ സെറ്റായിട്ടുണ്ട് വെന്തിട്ട്. ഇനി നമ്മൾ ഈ അരപ്പിലേക്ക് ഇടും. ഈ അരപ്പ് കണ്ടോ ഇതിലേക്കിടും.
സംസാരിക്കൂലേ?
കണ്ടോ, നമ്മളിതിനകത്തേക്ക് എടുത്തിട്ട് ഇനി ഇതിനകത്ത് കറി വറ്റിച്ചെടുക്കണം. ദേ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പ വാർക്കാൻ കിടക്ക. 2-3 പാത്രം കഴുകാണ്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും വേണ്ട കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇനി കട്ടൻ ചായ വെക്കണം, ഏലക്കായ ഇട്ട കട്ടൻ ചായ.
ആ നമ്മൾ കൊടുത്തു.
നമ്മളതാ കപ്പയുണ്ട് കേട്ടോ. കപ്പ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ കപ്പയും കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് കഴിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ. ഏലക്കായ ചായ തിളച്ച് വരുന്നുണ്ട്. എനിക്കുണ്ടല്ലോ ഈ വെളിച്ചത്തിരുന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതേ കപ്പയും അച്ചാറും കട്ടൻ ചായ എടുത്ത് ഞാൻ കാത്തിക്കാണ്. ജോൺസേട്ടാ ഇപ്പം ബീഫ് കൊണ്ടുവരും. ബീഫ് വെക്കാനുള്ള സ്ഥലമാക്കി. ഇതേ പെണ്ണ് കാണാൻ വരുന്നു. അയ്യോ ചെക്കൻ കാണാൻ വരുന്നു. വാ, യെസ്, thank you ജോക്കുട്ടാ. നല്ല അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ തിന്നട്ടെ, ഞങ്ങൾ കഴിക്കട്ടെ.
സൂപ്പറാണ് ചേട്ടാ, ടേസ്റ്റാ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോവാണ് കേട്ടോ. അമ്മ അവിടെ കൽപ്പറ്റയിൽ വെയിറ്റ് ചെയ്യും. അമ്മേനെയും കൂട്ടി വേണം പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കപ്പയൊക്കെ തിന്ന് വയറ് ഫുള്ളായി. ഇനി പുറത്തുനിന്നൊന്നും ഒന്നും കഴിക്കണ്ട, പോയാൽ മതി. പോയി വന്നു കഴിഞ്ഞിട്ട് അള്ളിയടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഞാനും ജോൺസേട്ടായും കൂടെ എല്ലാം ചെയ്ത്. എല്ലായിടത്തും നല്ല ക്രിസ്മസ് വൈബ്. പക്ഷെ ഒരു വീട്ടിലും പിള്ളേരില്ല കേട്ടോ. എല്ലാവരുടെ പിള്ളേരും വിദേശത്താണ്, നമ്മുടേതും. അപ്പം ഇനി പോയി വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഡ്രസ്സ് എടുത്ത് വെക്കണം, കുറേ പരിപാടികളുണ്ട്. പോയി വരാം. ഞാനതിന്റെ ഇടയ്ക്ക് വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്ക് പോകുന്ന വഴിക്കൊന്നും തീരെ വയ്യായിരുന്നു. സോ എനിക്ക് ആ വീഡിയോ ഒന്നും എടുത്തില്ല. അമ്മയുണ്ടായിരുന്നു എന്റെ കൂടെ, അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തിയുടെ മോനുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒന്നിനും പറ്റിയില്ല. എനിക്ക് അത്രമാത്രം വയ്യാണ്ടായി പോയതുകൊണ്ടാണ്. ഉച്ചയ്ക്ക് പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ അതേ കുടിവെള്ളം ഏലക്കായിട്ട് തിളപ്പിക്കുകയാണ്. വൈകുന്നേരം, രാവിലെ ആണെങ്കിൽ ഞാൻ ജീരകവെള്ളമാണ് ഉണ്ടാക്കുക. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ജീരകവെള്ളം ഫ്ലാസ്കിൽ ഒഴിച്ചാൽ കേടാകും. അതുകൊണ്ട് ഞാൻ ഏലക്കായിട്ട വെള്ളം തിളപ്പിക്കുകയാണ്. കണ്ടോ, ഏലക്കായിട്ട വെള്ളം. ഇനി കുറേ പരിപാടികളുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഫ്ലാസ്കിൽ ഒഴിച്ചാൽ ആ ഏലക്കായ ഇങ്ങനെ അതിനകത്ത് കിടന്നിങ്ങനെ വേവും. വെള്ളത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നേന്ത്രപ്പഴമുണ്ട്, ഒക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്യണമെന്ന് ഓർത്ത് കേട്ടോ, ഒന്നിനും പറ്റിയില്ല. ജോൺസേട്ടായി വന്നിട്ടുണ്ട്. ജോൺസേട്ടായി വന്ന് കുളിക്കാൻ കയറി. കുറേ ഇന്ന് ജോൺസേട്ടായി അലക്കിയിട്ടു, ഞാൻ അടിച്ചു വാരി തുടച്ചിട്ട് കണ്ടോ, എല്ലാം നല്ല വൃത്തി വൃത്തി വൃത്തിയായി കിടക്കുക. പിന്നെ ജോൺസേട്ടന്റെ വീട്ടിലേക്ക് പോകുമ്പം കൊണ്ടുപോകാനുള്ള നൈറ്റ് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാനൊരു ടോപ്പും ഇതും വാങ്ങിട്ടോ. കാരണം ജോൺസേട്ടന്റെ ചേട്ടന്റെ മോളുടെ കല്യാണം ഉറപ്പിക്കലാണ്. അപ്പോൾ ഞാനിങ്ങനെ സാധാ ഇടുന്ന പോലത്തെ ഉടുപ്പ് ഡ്രസ്സൊന്നും ഇട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ചുരിദാർ വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് ഇട്ട് നോക്കണം, ഇട്ട് നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Annus Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. വയ്യ, തീരെ വയ്യ. ബൈ.